ക്വാളിറ്റി സ്റ്റീൽ ഡോർസ് നോക്കുന്നുണ്ടോ റീസണബിൾ പ്രൈസിൽ? എന്നാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. ദേ ഈ ഡോറൊന്ന് നോക്കിയേ.
സൗണ്ട് നമുക്ക് നോക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം, വുഡൻ സൗണ്ടിലാണ് വരുന്നത്. ഷീറ്റ് GI ആണെങ്കിലും അതിൻ്റെ ഇൻബിറ്റ്വീനായിട്ട് നമ്മൾ ഹണി കോമ്പ് ഫില്ല് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വുഡൻ സൗണ്ടിൽ മാത്രമേ അത് കേൾക്കുള്ളൂ. റെസ്റ്റിംഗ് ഉണ്ടോ എന്നുള്ള ഡൗട്ട് പല കസ്റ്റമേഴ്സും ഉണ്ടാവുന്നതാണ്. എന്നാൽ അങ്ങനെ ഉണ്ടാകാനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ GI ആണ്. ഹൈ ക്വാളിറ്റി GI use ചെയ്യുന്നതുകൊണ്ട് തന്നെ റെസ്റ്റിങ്ങിനുള്ള ഒരു ചാൻസും പെട്രാ സ്റ്റീൽ ഡോർസിന് ഉണ്ടാവില്ല.
ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് കാണിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കെമിക്കൽ റിയാക്ഷൻ മുതലായ പ്രോബ്ലം കൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് കാണിക്കുകയാണെങ്കിൽ അതിനുള്ള സൊല്യൂഷനും കമ്പനിക്ക് നൽകാൻ സാധിക്കുന്നതാണ്.
150 വിത്തിൽ വരുന്ന ലക്ഷറി കാറ്റഗറി ഡോറാണിത്. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഡോർസുകളിൽ ഒന്നാണ്.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്റ്റീൽ ഡോർസ് വാങ്ങാനായി ആശ്രയിക്കുന്ന പെട്ര സ്റ്റീൽ ഡോർസ് എന്ന് പറയുന്ന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഈ കമ്പനിയുടെ
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കൂടാതെ സ്റ്റീൽ ഡോർസ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ തുരുമ്പെടുക്കുമോ, അല്ലെങ്കിൽ വിലയുടെ കാര്യം എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് എന്തുകൊണ്ട് നമ്മൾ സ്റ്റീൽ ഡോർസിലേക്ക് വരണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് പെട്ര സ്റ്റീൽ ഡോർസ് നമ്മൾ ചൂസ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ?
ഹായ്, ഞാൻ പ്രവിഷ. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് പെട്രാ സ്റ്റീൽ ഡോർസ് ആണ്. ലൊക്കേറ്റ് ആയിരിക്കുന്നത് എറണാകുളം വൈറ്റില ചളിക്കവട്ടത്താണ് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. 120 വിത്തിൽ വരുന്ന ലക്ഷറി ഡോറാണത്. ഗ്ലാസ് കം വിൻഡോ ഡോറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈ ഡോറിൻ്റെ സൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 6 ഫീറ്റാണ് അതിൻ്റെ വിഡ്ത്ത് വരുന്നത്, ഹൈറ്റ് 2 ടൺ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 120-ൽ മദർ ആൻഡ് സൺ ഡോറും 60-ൽ വിൻഡോ വരുന്ന രീതിക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
നമ്മുടെ പെട്രാ സ്റ്റീൽ ഡോസിലെ ഓപ്ഷണൽ ഡോർസ് നമുക്ക് അവൈലബിൾ ആണ്. അതിലത്തെ ഒരു മോഡലാണ് ഇത് കേട്ടോ. ഔട്ട് ഓപ്പൺ ഡോറാണത്.
ഇത് ഔട്ട് ഓപ്പൺ ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നോർമലി സ്റ്റീൽ ഡോർസ് അല്ലെങ്കിൽ എന്ത് ഡോർസ് ആണെങ്കിലും ഇൻസൈഡ് ആയിട്ടായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. ഇത് നമുക്ക് ഔട്ട് ഓപ്പൺ ആയിട്ട് യൂസ് ചെയ്യാം. ഔട്ട് സൈഡിലോട്ട് ഇൻസൈഡ് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയാസ് ഉള്ള വീടുകളിൽ ഔട്ട് സൈഡ് ആയിട്ട് ഓപ്പൺ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്.
നെക്സ്റ്റ് മോഡൽ നോക്കുകയാണെങ്കിൽ വിത്തൗട്ട് ആർക്കിട്രൈവ് മോഡലാണ്. വിത്തൗട്ട് ആർക്കിട്രൈവ് എന്ന് ഉദ്ദേശിച്ചത് നമുക്ക് പ്രൊജക്ഷൻ വെക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നമുക്ക് ഈ ഒരു ഡോറ് സജസ്റ്റ് ചെയ്യാം.
ഇത് 92 ടൺ സൈസിൻ്റെ വിത്ത് സില്ല് വരുന്ന ഡോറാണ്. എക്സ്റ്റേണൽ ഡോറായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ തന്നെ വിത്തൗട്ട് സില്ല് നമുക്ക് വരുന്നുണ്ട് ഇന്റേണൽ ഡോർസ് ആയിട്ട്. ഇൻ ബിറ്റ്വീൻ ഹണി കോമ്പാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വുഡൻ സൗണ്ടിലായിരിക്കും ഇത് കേൾക്കുന്നത്. 5 ഇഞ്ചാണ് ഇതിൻ്റെ ഫ്രെയിം സൈസ് വരുന്നത്. മെയിൻ ഡോറായിട്ട് യൂസ് ചെയ്യുന്ന സൈസാണിത്. 120 സൈസിൽ മിഡിൽ ഓപ്പൺ ഡോറാണിത്. 9 ഇഞ്ച് ഫ്രെയിമിൽ ലോങ് ബാർ ഹാൻഡിലാണ് ഇത് വരുന്നത്. 150 വിത്തിൽ വരുന്ന ലക്ഷറി കാറ്റഗറി ഡോറാണിത്. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഡോർസുകളിൽ ഒന്നാണ്.
150 ആണ് വിഡ്ത്ത് വരുന്നത്, 210 ഹൈറ്റിൽ. ഇതിൻ്റെ തന്നെ 238 ഫീറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. 9 ഇഞ്ചാണ് ഫ്രെയിം സൈസ് വരുന്നത്. കോപ്പർ കോട്ടിംഗ് ആണ് ഔട്ടർ വരുന്നത്. അതുകൊണ്ട് തന്നെ 90 mm ആയിരിക്കും ഇതിൻ്റെ ലീഫ് തിക്നെസ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 6 ഫീറ്റ് ആണ് വിഡ്ത്ത് വരുന്നത്, ഹൈറ്റ് 7 ഫീറ്റ്. ഇതെന്ന് പറഞ്ഞാൽ ഫുൾ ഫോൾഡിംഗ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു രീതിയിൽ ഡബിൾ സൈഡ് ഗ്ലാസ് വരുന്ന രീതിയിലാണ് ഈ മോഡൽ വരുന്നത്. ഇത് കൂടാണ്ട് 3 മോഡൽസിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇത് വേറെയും വരുന്നുണ്ട്. 3.5 ഫീറ്റ് വിഡ്ത്തിൽ നമുക്ക് സിംഗിൾ ഡോർ കൂടാണ്ട് ഡബിൾ ഡോർസും വരുന്നുണ്ട്. അതിൽ 1-2 മോഡൽസാണ് ഇരിക്കുന്നത്. 110 middle open white colour door വരുന്നുണ്ട്. അത് കൂടാണ്ട് വുഡൻ ഫിനിഷ്, മാറ്റ് ഫിനിഷ് ആ രീതിയിലെല്ലാം നമുക്ക് ഡബിൾ ഡോർസ് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് സ്റ്റീൽ ഡോർ യൂസ് ചെയ്യുന്നത് വെച്ചാൽ മെയിനായിട്ട് ടൈം, എനർജി, മണി. മറ്റ് ഏതൊരു പ്രോഡക്റ്റിനെ ബേസ് ചെയ്ത് വന്നാലും നമുക്ക് എല്ലാം കൊണ്ടും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് സ്റ്റീൽ ഡോർ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇപ്പോൾ പല കസ്റ്റമേഴ്സിനും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ് ഇതിൻ്റെ സൗണ്ട് എങ്ങനെയായിരിക്കും, അല്ല ഇതിൻ്റെ യൂസേജ് എങ്ങനെയാണ്, ഇത് സെക്യൂർ ആണോ, നമുക്ക് എങ്ങനെ ഇത് വാറണ്ടി എങ്ങനെയാണ്, അങ്ങനെയുള്ള പല ഡൗട്ട്സുകളും പല കസ്റ്റമേഴ്സും നമ്മളോട് ചോദിക്കുന്നതാണ്. പക്ഷേ അതിനെല്ലാം നമുക്ക് ഉത്തരങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ എല്ലാവരും നേരിട്ട് വന്ന് അത് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമാണ് അവർക്കത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇതിൻ്റെ സൗണ്ട് നമുക്ക് നോക്കിയുമ്പോൾ തന്നെ അറിയാം, വുഡൻ സൗണ്ടിലാണ് വരുന്നത്. ഷീറ്റ് GI ആണെങ്കിലും അതിൻ്റെ ഇൻബിറ്റ്വീനായിട്ട് നമ്മൾ ഹണി കോമ്പ് ഫില്ല് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വുഡൻ സൗണ്ടിൽ മാത്രമേ അത് കേൾക്കുള്ളൂ. ഫ്രെയിമിൻ്റെ അകത്ത് നമ്മൾ ഇൻസ്റ്റാളേഷൻ ടൈമിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്യും. അപ്പോൾ ഈ ഒരു സൗണ്ട് നമുക്ക് ചേഞ്ച് ആവുന്നതായിരിക്കും. റെസ്റ്റിംഗ് ഉണ്ടോ എന്നുള്ള ഡൗട്ട് പല കസ്റ്റമേഴ്സും ഉണ്ടാവുന്നതാണ്. എന്നാൽ അങ്ങനെ ഉണ്ടാകാനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ GI ആണ്. ഹൈ ക്വാളിറ്റി GI use ചെയ്യുന്നതുകൊണ്ട് തന്നെ റെസ്റ്റിങ്ങിനുള്ള ഒരു ചാൻസും പെട്രാ സ്റ്റീൽ ഡോർസിന് ഉണ്ടാവില്ല.
ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് കാണിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കെമിക്കൽ റിയാക്ഷൻ മുതലായ പ്രോബ്ലം കൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് കാണിക്കുകയാണെങ്കിൽ അതിനുള്ള സൊല്യൂഷനും കമ്പനിക്ക് നൽകാൻ സാധിക്കുന്നതാണ്.
മാർക്കറ്റിൽ ഇത്രയും അധികം ഷോപ്പുള്ളപ്പോൾ എന്തുകൊണ്ടാണ് പെട്ര ചൂസ് ചെയ്യുന്നത്?
അത് നമ്മൾ നൽകുന്ന ക്വാളിറ്റി, നമ്മുടെ വെറൈറ്റി ഡിസൈൻസ്, നമ്മുടെ സർവീസസ്, വാറണ്ടി, ഇതെല്ലാമാണ് ഇത്രയും വർഷമായിട്ടും പെട്രേനെ നമ്പർ 1 ബ്രാൻഡായി തന്നെ നിലനിർത്തുന്നത്. ഇനി പറയാനുള്ളത് പുതിയതായി വീട് വയ്ക്കാൻ പോകുന്നവരോടാണ്. നിങ്ങൾക്ക് ഇത് സ്റ്റീൽ ഡോർസിനെ പറ്റി എന്ത് കാര്യം അറിയണമെങ്കിലും നേരിട്ട് വന്നാൽ മതി. നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാവുന്നതാണ്.
പെട്ര സ്റ്റീൽ ഡോർസ് കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലുണ്ട് കേട്ടോ. இந்த வீடியோ பார்த்துட்டு இருக்கேன் உங்களுக்காக சொல்கிறேன். நம்ம பிரான்ச்சஸ் பார்த்தீங்கன்னா கோயம்புத்தூர், சென்னை, திருச்சி, பாண்டிச்சேரி அப்படிங்கிற தமிழ்நாடு ஃபுல்லாக நம்ம தான் இருக்கோம். பெட்ரா ஸ்டீல் டோர்ஸ் கேரளாவில் இருக்க மாதிரி தமிழ்நாடுலேயும் நம்ம ஃபுல் டிஸ்பிளேஸ் எல்லாமே இருக்குது. நீங்கள் அங்கே போய் டேரெக்டாக நீங்கள் விசிட் பண்ணிக்கலாம். அதே மாதிரி நம்ம சர்வீஸும் பக்காவாக இருக்கும். உங்களுக்கு ஏதாவது queries இருந்துச்சு அப்படின்னா தமிழ் கஸ்டமர் கேரும் இருக்காங்க.
ഈ വീഡിയോയിൽ പ്രൈസ് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമന്റ് വരാൻ സാധ്യതയുണ്ട്.
യെസ്,
അപ്പോൾ അതിനെന്താ പറയാനുള്ളത്?
കാരണം നമുക്ക് പല സൈസിലും പല ഡിസൈനിലും അങ്ങനെ കുറേ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരെണ്ണത്തിന് മാത്രമായിട്ട് പ്രൈസ് പറഞ്ഞാൽ അത് കാരണമില്ല.
സോ അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊരു എക്സാക്ട് പ്രൈസ് എന്നുള്ള രീതിയിൽ, എന്നാലും നമ്മുടെ സ്റ്റാർട്ടിങ് സൈസായ 7x3 സൈസെല്ലാം നമുക്കൊരു 20 മുതൽ 21 ആ റേഞ്ചിലൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നതാണ്. അടിപ്പടിയില്ലാത്തത്, അടിപ്പടിയുള്ളത് വരുമ്പോൾ 22, 23 ആ റേഞ്ചിലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരിട്ട് വരൂ, നമുക്ക് എന്ത് ഡൗട്ട്സും അല്ലെങ്കിൽ എന്താണോ അറിയേണ്ടത് അതെല്ലാം ക്ലിയർ ചെയ്ത് നമുക്കിത് ചെയ്തു പോവാം.
നമ്മൾ ഷോപ്പ് ഇപ്പോൾ നിലവിൽ എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ മറ്റു ജില്ലകളിൽ നിന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
അവർ നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസ്, നമ്മൾ എല്ലാ ഡീറ്റെയിൽസും അവർക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ ഏത് ജില്ലയിലായിക്കോട്ടെ, ഇപ്പോൾ ഏത് സംസ്ഥാനത്തായിക്കോട്ടെ, നമുക്ക് അവിടെയൊക്കെ ടീംസ് അവൈലബിൾ ആണ്. നമുക്ക് അവിടെ ഡെലിവറി ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, അപ്പോൾ എങ്ങോട്ടേക്ക് അയക്കാനുള്ള സൗകര്യമുണ്ട് അല്ലേ?
യെസ്, അതെ അതെ,
എങ്ങോട്ട് അയച്ചാലും അവിടെയൊക്കെ വാറണ്ടി സർവീസും എല്ലാം കൊടുക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓൾ ഇന്ത്യ നമുക്ക് നൽകാൻ പറ്റുന്നതാണ്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവരെ ചൂസ് ചെയ്യുന്ന കാര്യം. കാരണം എങ്ങോട്ടേക്കായാലും അയക്കാനുള്ള സൗകര്യം, അതാണ് എടുത്ത് പറഞ്ഞ കാര്യം. എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അതും ബെസ്റ്റ് പ്രൈസിലാണ് ഇവിടെ നിന്ന് അല്ലേ എല്ലാവരിലേക്കും എത്തിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.